എല്ലാ പാലും ഇഷ്ടമാണോ? എനിക്കെല്ലാം ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നീളമുള്ളതിൻ്റെ. പക്ഷെ നല്ല നീളം വണ്ണം വേണം, എന്നാലേ കുടിക്കാൻ ഒരു ഉഷാറ് കിട്ടും. ചെറുത് കിട്ടിയിട്ട് എന്താ കാര്യം? ചെറുത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സുഖം കിട്ടില്ല. നല്ല വണ്ണം നീളമുള്ളതിൽ മാത്രം വലിച്ചു കുടിക്കണേ എനിക്കിഷ്ടം. D D how are you? I am fine. African പാല് പറ്റുമോ? എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് മലയാ എനിക്ക് നല്ല മലയാളി പാലാണ് ഇഷ്ടം. നല്ല മലയാളി പശുവിൻ്റെ പാല് അതിഷ്ടം. ആഫ്രിക്ക പശുവിൻ്റെ പാല് ഇഷ്ടമല്ല. ബിജി എൻ്റെ വലുതാണ് സത്യം ആണോ റിയാസെ? എത്ര അടി കാണും? ഒന്ന് അളന്നിട്ട് പറയുമോ? നിന്നെ ഫോളോ ചെയ്യാനായിരുന്നു. എന്നിട്ട് എനിക്ക് ഫോട്ടോ വിട്ടേനു നോക്കാനാ, സൂം ചെയ്തു. വല്ല മറുകുണ്ടോന്ന് അറിയാനാ, നല്ല പാലുണ്ണിയോ മറുകോ അരിമ്പാറയോ ഉണ്ടോന്ന് അറിയാൻ. അല്ലെങ്കിൽ അങ്ങനെയാണ് എനിക്ക് ബ്ലോക്ക് അടിക്കാനായിരുന്നു. യെസ്, എനിക്ക് അതിലും വലുതാ സത്യം. കണ്ടോ? അല്ല ഇതാര് കണ്ടോ, അങ്ങർക്ക് അതിലും വലുതാണ്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമ്മൾ ഞാൻ കണ്ടേക്കണം. അല്ല ഇതാരിന്റെ അടിപൊളിയാ, ഇത് രസാന്നറിയോ സത്യം. എന്റെ കസ്റ്റമർ ആവാൻ സാധ്യതയുണ്ട്. അല്ല ഇതാര് ദുബായിലാണ് പുള്ളി, കരാമയില്. എന്റെ കസ്റ്റമർ ആവാൻ സാധ്യതയുണ്ട്. എനിക്ക് മെസ്സേജൊക്കെ അയച്ചിരുന്നു. അപ്പോൾ എന്റെ കാണേണ്ട ചേട്ടൻ എത്ര അടി ഉണ്ടാവും എന്ന് പറ. ദയവ് ചെയ്ത് എല്ലാ ഇതാരും എൻ്റെ കസ്റ്റമർ ആവാനുള്ള സാധ്യതയുണ്ട്. അതിനെ പോയിട്ട് ആരും ഫോളോ ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇവിടെ ഓരോ പെണ്ണുങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു വിജയുടെ കസ്റ്റമറെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതെ, മിക്കവാറും കസ്റ്റമർ ആവും. എട്ടടി ഒമ്പതടി കാണും അല്ല ഇതാരിന്റെ. എനിക്ക് ഫോട്ടോ സെൻഡ് ആക്കിയിട്ടുണ്ട്. ഇത് വലിപ്പന്നറിയോ? നല്ല ഞാൻ നിന്റെ മാത്രം അല്ല, പിന്നെ നല്ല ഉരുണ്ടിരിക്കുന്ന സാധനം. ഞാൻ കഴിഞ്ഞ ദിവസം ഫോട്ടോ കണ്ടായിരുന്നു. അടിപൊളി സാധനം. ഒന്ന് നോക്കാതെ. താഴോട്ട് താഴോട്ട് വളഞ്ഞതാണോ മേലോട്ട് വളഞ്ഞതാണോ ഇഷ്ടം? താഴോട്ട് വളഞ്ഞതോ? അതെന്ത് സാധനം? ബിജി സത്യം എനിക്കിഷ്ടമാണ് കേട്ടോ സത്യം. എന്ത് നേരെ, അത് നേരെ നിൽക്കണം, അത് സത്യം. നേരെ നിൽക്കണം. വളഞ്ഞ എനിക്ക് ഇഷ്ടമല്ല. വളഞ്ഞത് കയറുമ്പോൾ ഭയങ്കര പൊസിഷൻ മാറാൻ നമുക്ക് നല്ല പെയിൻ ആയിരിക്കും. ഉം. എനിക്ക് ഭയങ്കര ഇഷ്ട- എനിക്കിഷ്ടല്ല. അതാ സുഖം സത്യം. നേരെ നിവർന്ന് നിൽക്കണം, അതാ നല്ല സുഖം. ഉം. അത് നല്ല അത്യാവശ്യം നല്ല വണ്ണം വേണം, എന്നാലേ കയറുമ്പോ നമുക്ക് ഒച്ച വയ്ക്കാൻ പറ്റുള്ളൂ. എന്റെ ബിജി ഞാൻ നാളെ വരാം biji, നമുക്ക് പൊളിക്കണം. എനിക്ക് വയ്യ. നിങ്ങളുടെ ആ സാധനം ഞാൻ ആ ഫോട്ടോ ഫോണിൽ കണ്ടില്ലേ, അതിന് ശേഷം എനിക്ക് ഉറക്കം വന്നിട്ടില്ല. നാളെ വരുമോ? ഒന്ന് പിടിക്കെങ്കിലും ചെയ്യാലോ, ഒന്നും നടന്നില്ലെങ്കിലും വേണ്ടിയില്ല, പിടിക്കാലോ. ഉഫ്, പൊളിക്കും. എനിക്കിപ്പോൾ പോകും. ഐഷ്, അന്ന കുനിയൊന്ന് മൂഞ്ചി കുടുക്കി പോവുമെങ്കിൽ നല്ലതാടാ റിയാസെ. പോവാറായെങ്കിൽ കുനിഞ്ഞിരുന്ന് മൂഞ്ചി കുടുക്കി, പിടിച്ചാൽ മാത്രം ചിരിപ്പിക്കലേട്ടാ. അല്ല, ഞാനെല്ലാം ചെയ്യും, എനിക്കിഷ്ടം അതൊക്കെ. ഇംഗ്ലീഷുകാരൻ്റെ മേലോട്ട് മലയാളിയുടെ താഴോട്ട് വളഞ്ഞതാണ്. അല്ലല്ല, മലയാളിയുടെ ഈ ഈ ചക്കം കണ്ടോ, ഞാൻ ആരാന്ന് അട്ടിപ്പൊളി നേരെ നിൽക്കുന്ന സാധന. ഉം ഒരു വളവില്ല, അടിപൊളി സാധനം. ആ, എനിക്ക് നാളെ വരും പുള്ളി, എന്നിട്ട് ഇവിടെ നല്ലൊരു കളി കളിക്കാൻ. ചെയ്യുമ്പോൾ മുകളിൽ തടവുന്നത് ഇഷ്ടമാണോ? അതൊക്കെ എനിക്ക് അല്ല, ഇതായാലും തടവി തന്നോളൂ, നീ തടവണ്ട. തടവേലല്ലേ സുഖമുള്ളൂ, തടവണം, തടവണേട്ടാ, തടവേല് നമുക്ക് സുഖം കിട്ടൂ. ഉം. നെയ്യപ്പം ഉണ്ടോ? എൻ്റെ നെയ്യപ്പത്തിന് ഇപ്പൊ ഭയങ്കര ചൂടാട്ടാ, തരാൻ പറ്റൂല. ഏറ്റവും കൂടുതൽ തവണ ഉള്ളിൽ ഇട്ട വ്യക്തിയെ അറിയുമോ? ഏറ്റവും കൂടുതൽ ഉള്ളിലിട്ട വ്യക്തിയോ? അത് ഞാൻ പേര് പറഞ്ഞില്ല, എൻ്റെ ബോയ് ഫ്രണ്ടാന്ന് എല്ലാവർക്കും അറിയാം. ഏഴു വർഷമായില്ലേ, ഭർത്താവിനൂടെ ആറു വർഷം ജീവിച്ചോളൂ, ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഏഴു വർഷം ജീവിച്ചോ. അപ്പൊ ആരായിരിക്കും കൂടുതൽ അറിഞ്ഞൂടെ? ബാറെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് പറ്റിച്ചതാണോ? വിഷമമുണ്ടായോ? എന്നെ ഇവിടെ പറ്റിച്ചു കൊണ്ടുവന്നൊന്നുമല്ല, എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ സ്വർണം പണയം വെച്ച് വിറ്റിട്ടുമാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ ബോയ് ഫ്രണ്ട്, ഞാൻ സ്നേഹിച്ച എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ താമസിക്കാൻ വന്ന് അവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വന്നാണ് ഞാൻ യു എയിൽ. ഓക്കെ, നാട്ടിൽ നിന്ന് ഇവിടെ കയറി വന്നത്. ഓക്കെ, അല്ലാണ്ട് എന്നെ ഇവിടെ യു എയിൽ ചതച്ചു കൊണ്ടുവന്നില്ല. ഞാൻ സ്വന്തം റിസ്കില് എൻ്റെ സ്വർണം പണയം വെച്ച് വിറ്റിട്ടൊക്കെയാണ് ഞാൻ ഇവിടെ കയറി വന്നത്. അതും എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ജീവിക്കാൻ തന്നെ. ഓക്കെ, അപ്പൊ ഞാൻ ചുമ്മാ എനിക്ക് കിട്ടിയ ജോബ് ഇതായി പോയി, അതിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷെ ഞാൻ ആർക്കും ദുബായിൽ പണ്ണാൻ കൊടുക്കുന്നില്ല, അതെനിക്കറിയാം. ബഹ്റൈൻ വിട്ടു പോകാൻ കാരണം, ബഹ്റൈനിൽ വിട്ടു പോകാനുള്ള കാരണം എൻ്റെ ബോയ് ഫ്രണ്ട് പറഞ്ഞിട്ടാണ്. അവന് ഇഷ്ടമല്ല അവിടുത്തെ ജോബ്. അവനറിയായിരുന്നു ഞാൻ അപ്പാർട്ട്മെന്റ് വർക്ക് എടുക്കുന്ന കാര്യം അവൻ അറിഞ്ഞു. പിന്നെ എനിക്ക് അവിടെ ഒരു ഏജന്റ് ഉണ്ടായിരുന്നു, അവന് കുറച്ച് പ്രശ്നങ്ങളായി. അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ആ വിസ ക്യാൻസലാക്കിയതും ജോബ് ക്യാൻസലാക്കി നാട്ടിൽ പോയതും. ആറ് മാസം നാട്ടിൽ നിന്നു. രണ്ട് വർഷം ബഹ്റൈനിൽ നിന്നിട്ട് അവിടെ നിന്ന് അവൻ പ്രകാരം കേട്ട് ആറ് മാസം നാട്ടിൽ നിന്ന് ചിലവൻ അവൻ തന്നെ തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് ഞാൻ ദുബായിക്ക് ഞാൻ വരുന്നുണ്ട്, എനിക്ക് ഇതിൻ്റെ കൂടെ താമസിക്കണമെന്നുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം റിസ്കിലാണ് ഇവിടെ വന്നത്. അന്ന് കൊറോണയുടെ സമയമായിരുന്നു. എൻ്റെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് വിറ്റിട്ടാണ് എൻ്റെ കാലിൽ കിടന്ന അഞ്ച് പവൻ്റെ പാസരം വിറ്റിട്ടും അവിടെ നിന്ന് കടം മേടിച്ചിട്ടാണ് ഞാൻ ദുബായിൽ വന്നത്. ബോയ് ഫ്രണ്ടിനെ എങ്ങനെ പരിചയപ്പെട്ടു? ടിക്ടോക്കിൽ നിന്ന്. ടിക്ടോക്കിൽ നിന്ന് പരിചയപ്പെട്ടു ബോയ് ഫ്രണ്ടിനെ. അന്ന് ഗസ്റ്റ് ഇല്ലായിരുന്നു, അന്ന് ഉള്ളി ലൈവുകൾ മാത്രം. നാട്ടിലന്ന് ടിക്ടോക്ക് ഉണ്ടായിരുന്നു, അന്ന് പരിചയപ്പെട്ടതാണ്. ചേച്ചിയുടെ ജോലി എങ്ങനെയാണ് ഫാമിലി അക്സെപ്റ്റ് ചെയ്തത്? അതിന് എനിക്കൊരു കൊടുപ്പല്ലല്ലോ, മസാജ് സെന്ററിലെ ജോലിയല്ലേ. ഒരു മസാജ് സെന്ററിൽ ജോലി ചെയ്യുന്ന വെച്ചാൽ അതൊരു വൃത്തിയായിട്ട ജോലി ആവൂലല്ലോ, ആവോ? അവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മച്ചിക്ക് അറിയാം, എൻ്റെ ചേച്ചിക്കും അറിയാം. ആദ്യമൊക്കെ ചേച്ചിക്ക് വെറുപ്പുണ്ടായിരുന്നു, ദേഷ്യം ഉണ്ടായിരുന്നു, പിന്നെ അങ്ങ് അക്സെപ്റ്റായി. ചേച്ചി നിപ്പിൾ സ്റ്റിക്കർ ഒട്ടിക്കാറുണ്ടോ എന്ന് വെച്ചാ നിപ്പിളിന്റെ സ്റ്റിക്കറോ എന്ന് വെച്ചാ പച്ചയ്ക്ക് പറയണ എനിക്കറിയില്ല. നിപ്പിൾ സ്റ്റിക്കറാ എന്ന് വെച്ചാ തുട്ടാ അതെന്തുട്ടാ ഗുയിസ് നിപ്പിൾ സ്റ്റിക്കർ? ഓ, നിപ്പിളുമ്മ സ്റ്റിക്കർ വെക്കാനുണ്ടോന്നോ? അതെന്തിനാ? ഓൾറെഡി എനിക്ക് ഇല്ലല്ലോ, പിന്നെ എനിക്ക് അങ്ങനെ എനിക്ക് വേണമെന്നൊന്നുമില്ല. എനിക്ക് ഉള്ളത് കൊണ്ട് ഉള്ളതൊക്കെ മതി. എൻ്റെ നല്ല വലിപ്പമുള്ള തൂങ്ങി കിടക്കുന്ന മുട്ടുമണിയാ. ഉം. തള്ളി നിൽക്കുന്ന അറിയാതെ ഇരിക്കാൻ. തള്ളി നിൽക്കുന്ന അറിയാൻ നിൽക്കണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊന്നും ചെയ്യാറില്ല മോലേമ്മേ. ഇതൊക്കെ ഒറിജിനൽ തന്നെയാട്ടാ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. പോവല്ലേ, ഇവര് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, ചോദ്യങ്ങൾ കഴിഞ്ഞ് പറയണം. ആ, നിർത്താൻ പാടില്ല. നിങ്ങളിങ്ങനെ ചോദിച്ചാലല്ലേ ഞാനിത് പറയുള്ളൂ. അങ്ങനെ അതെങ്കിൽ അപ്പോഴെങ്കിലും ആൾക്കാർക്ക് അറിയൂല്ലോ സത്യങ്ങള്.